ഇടുക്കി ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്നിലെ പട്ടയ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ജില്ലാ കളക്ടർ നേരിട്ടെത്തി പരിശോധന നടത്തി. പട്ടയം മുന്നൂറ്റിയൊന്നിലേക്കുള്ള റോഡ്, കുടിവെള്ളം, കരമടയ്ക്കാൻ കഴിയാത്ത വിഷയം, വന്യമൃഗശല്യം തുടങ്ങിയവയ്ക്ക് ശാശ്വതമായ പരിഹാരം കാണുമെന്ന് കളക്ടർ വ്യക്തമാക്കി.
രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള ആദിവാസികളെ മുന്നൂറ്റിയൊന്നിൽ വീടും സ്ഥലവും നൽകി കുടിയിരുത്തിയതിനു ശേഷം മേഖലയിലെത്തുന്ന രണ്ടാമത്തെ കളക്ടറാണ് V Vigneshwari I A S. വന്യമൃഗശല്യമടക്കമുള്ള വിഷയങ്ങൾ മൂലം വീടും സ്ഥലവും ഉപേക്ഷിച്ച് നിരവധി ആദിവാസി കുടുംബങ്ങൾ ഇവിടെ നിന്നും പോയിരുന്നു. എന്നാൽ പോകാൻ മറ്റിടങ്ങളില്ലാത്ത തൊണ്ണൂറോളം പേരാണ് കുടിയിലുള്ളത്. ഇതിൽ സ്ഥിരതാമസക്കാരാണ് നാൽപ്പത്തിയഞ്ച് കുടുംബങ്ങളും. സർക്കാർ വച്ചു നൽകിയ വീടുകൾ നിലവിൽ ചോർന്നൊലിക്കുന്ന അവസ്ഥയിലാണ്. മാത്രവുമല്ല, ഇവിടേക്ക് ഗതാഗത യോഗ്യമായ റോഡും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുമില്ല. കൂടാതെ വന്യജീവി പ്രതിരോധത്തിന് വേണ്ട സംവിധാനങ്ങളുമില്ലാത്തതിനാൽ കാട്ടാന ശല്യവും രൂക്ഷമാണ്. ഇത്തരം പ്രശ്നങ്ങൾ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെയാണ് നേരിട്ടെത്തി സന്ദർശനം നടത്താൻ തീരുമാനിച്ചത്. സ്ഥലത്തെത്തിയ കളക്ടർ ആദിവാസി കുടുംബങ്ങളോട് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. കണ്ടു ബോധ്യപ്പെട്ട പ്രശ്നങ്ങൾക്ക് മുഴുവൻ പരിഹാരം കാണുമെന്നും എന്നാൽ അതിന് സമയം ആവശ്യമാണെന്നും കളക്ടർ പറഞ്ഞു.
ഇവരുടെ കാര്യങ്ങൾ ചോദിച്ചു അറിഞ്ഞിട്ടുണ്ട്. ഇതിലേക്കുള്ള സൊല്യൂഷൻസ് ആയിട്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാനുള്ളതാണ്. പിന്നെ ഇവിടെ മുന്നൂറ് പേർക്ക് നമ്മൾ പട്ടയം കൊടുത്താൽ പോലും മുപ്പതിൽ താഴെയുള്ള ആൾക്കാരാണ് ഉള്ളത്. സോ ആരാണ് ഇവിടെ ജീവിക്കുന്നുണ്ട് അവർക്ക് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. ജീവിക്കാതെ ചെയ്യുമ്പോൾ ഇത് പിന്നെ എൻക്രോച്ച്മെന്റ് ഉണ്ടാവും, ഭാവിയിൽ ഇത് തന്നെ മൊത്തം നശിച്ചു പോകും. ഇത് നമ്മൾ പട്ടികവർഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് അവർക്ക് കാടിനോട് ചേർന്നുള്ള കാര്യങ്ങൾ ചെയ്യാനും അവിടെ താമസിക്കാനുള്ളത് കൊടുക്കണം. അതിലൊക്കെ ഉള്ളവർക്കെല്ലാം കിട്ടുന്നുണ്ട്. ചുമ്മാ ഇങ്ങനെ പട്ടയം മേടിച്ചിട്ട് എവിടെയോ താമസിക്കുന്നവർക്ക് നമുക്ക് കൊടുക്കാനും പറ്റത്തില്ല, അത് ശരിയുമല്ല.
കളക്ടറുടെ ഇടപെടലിൽ വിശ്വാസമുണ്ടെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും കുടിനിവാസികളും പ്രതികരിച്ചു.
സന്തോഷമായി. കാരണം ഇപ്പോൾ പുതിയ കളക്ടർ നല്ല കളക്ടറാണ്.
എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. കളക്ടർ ഏറ്റിട്ടുണ്ട്. ഘട്ടം ഘട്ടമായിട്ട് ചെയ്തു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഞങ്ങൾ തൃപ്തരാണ്. ഇനി കളക്ടറെ ഇതിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരണം.
പട്ടയം കിട്ടിയിട്ടും ഭൂമി കിട്ടാത്തവർക്ക് സ്ഥലം കാണിച്ചു നൽകുന്നതിനൊപ്പം പട്ടയം കിട്ടി താമസിക്കുന്നവർക്ക് കരമടയ്ക്കാൻ കഴിയാത്തതിൽ അടിയന്തരമായി കരമടയ്ക്കുന്നതിന് നടപടി സ്വീകരിക്കാൻ ചിന്നക്കനാൽ വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശം നൽകി. കുടുംബങ്ങൾ ചൂണ്ടിക്കാട്ടിയ മുഴുവൻ വിഷയങ്ങൾക്കും പരിഹാരം കാണുമെന്ന ഉറപ്പു നൽകിയാണ് കളക്ടർ മടങ്ങിയത്. Bineesh Antony, Kerala Vision News, Idukki.
Iran Israel സംഘർഷം അതിരൂക്ഷമായി തുടരുകയാണ്. ടെഹ്റാനിൽ ഇസ്രായേൽ ആക്രമണത്തിൽ നാൽപ്പത്തി അഞ്ചു പേർ കൊല്ലപ്പെട്ടു, നൂറിലധികം പേർക്ക് പരിക്കേറ്റു. അതേസമയം ടെൽ അവീവ്, ഹൈഫ നഗരങ്ങൾക്ക്